നമസ്കാരം. ഈ വർഷത്തെ ഓണാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുവാൻ ഓണക്കാലത്ത് ഓണം സ്വർണോത്സവം എന്ന പേരിൽ വമ്പിച്ച സമ്മാന പദ്ധതിക്ക് തിരൂർ മെജസ്റ്റിക് ജ്വല്ലേഴ്സിൽ തുടക്കമായി. All Kerala Gold and Silver Merchant അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
പരിപാടിയുടെ ഭാഗമായി ഒക്ടോബർ മുപ്പത് വരെ എല്ലാ ഉപഭോക്താക്കൾക്കും സൗജന്യമായി കൂപ്പൺ നൽകും. കൂപ്പൺ നറുക്കിട്ടെടുത്ത് ഭാഗ്യശാലികൾക്ക് നിരവധി സമ്മാനങ്ങൾ നൽകും. രണ്ടേകാൽ കിലോ സ്വർണവും പത്ത് കിലോ വെള്ളിയുമാണ് സമ്മാനം. ഒന്നാം സമ്മാനമായി നൂറ് പവൻ സ്വർണവും രണ്ടാം സമ്മാനമായി അമ്പത് പവൻ സ്വർണവും നൽകും. മറ്റ് നിരവധി സമ്മാനങ്ങളും പരിപാടിയുടെ ഭാഗമായി നൽകും. സ്വർണം ഒരു സുരക്ഷിത നിക്ഷേപവും ഓണം ഒരു കരുതലിന്റെ ആഘോഷവുമാക്കി മാറ്റുകയാണ് പരിപാടിയുടെ ലക്ഷ്യമെന്ന് മെജസ്റ്റിക് ജ്വല്ലേഴ്സ് മാനേജിംഗ് ഡയറക്ടർ അഹമ്മദ് പൂവിൽ പറഞ്ഞു.
കേരളീയ സമൂഹം ഒരിക്കൽ കൂടി മലയാളത്തിന്റെ ദേശീയ ഉത്സവമായ ഓണത്തെ വരവേൽക്കുകയാണ്. കേരളത്തിലെ വ്യാപാര മേഖല ഓണത്തോടനുബന്ധിച്ച് വളരെ സജീവമായി കഴിഞ്ഞു. പ്രത്യേകിച്ച് ടെക്സ്റ്റൈൽസ് മേഖലയിലും വ്യാപാര ആഭരണ വ്യാപാര മേഖലയിലും ഇലക്ട്രോണിക് വിപണിയുമൊക്കെ വമ്പിച്ച ഓഫറുകൾ നൽകിക്കൊണ്ട് ഓണത്തെ സ്വീകരിക്കാനൊരുങ്ങുകയാണ്. കേരളത്തിലെ സ്വർണ്ണാഭരണ വ്യാപാര മേഖലയിൽ ഓണം സ്വർണോത്സവം എന്ന പേരിൽ വമ്പിച്ച സമ്മാന പദ്ധതികൾ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഓണത്തെ സ്വീകരിക്കുന്നത്. ഈ അവസരത്തിൽ ഓണം ആഘോഷിക്കുന്ന എല്ലാ മലയാളികൾക്കും ഞങ്ങളുടെ മാന്യ ഉപഭോക്താക്കൾക്കും മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ ഐശ്വര്യപൂർണമായ സമ്പൽ സമൃദ്ധമായ ഓണം ആശംസിക്കുന്നു.
ഓണക്കാലത്ത് കൂടുതലായി ഡിസ്കൗണ്ടുകളും ഓഫറുകളും നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ മെജസ്റ്റിക് ജ്വല്ലേഴ്സ് തിരൂരിലെ സ്വർണ്ണാഭരണ വ്യാപാര വിപണന രംഗത്ത് സജീവ സാന്നിധ്യമാണ്. വാണിജ്യ മേഖലയിൽ തിരൂരിന്റെ വളർച്ചയ്ക്കൊപ്പം നിന്ന സ്ഥാപനമാണ് മെജസ്റ്റിക് ജ്വല്ലേഴ്സ്. മൂന്ന് പതിറ്റാണ്ടിലധികമായി പരിശുദ്ധ സ്വർണം ന്യായമായ വിലയിലും പണിക്കൂലിയിലും നൽകി ജനങ്ങളുടെ വിശ്വാസമാർജിച്ച മെജസ്റ്റിക് വിപുലമായ സൗകര്യങ്ങളോടുകൂടി പ്രവർത്തിച്ചു വരുന്നു. സ്വർണ്ണാഭരണങ്ങളുടെ ക്വാളിറ്റിയും പരിശുദ്ധിയും എന്നും കാത്തുസൂക്ഷിക്കുന്ന ഈ സ്ഥാപനം നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങളുടെ നിർമ്മാണത്തിലും വിൽപ്പനയിലും വിൽപ്പനാനന്തര സേവനത്തിലും മുന്നിട്ട് നിൽക്കുന്നു. ഇന്ത്യയിലെ മികച്ച ബ്രാൻഡുകളായ ഡയമണ്ട് ആഭരണങ്ങളുടെ വിപുലമായ ശേഖരണവും വെള്ളി ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻ എന്നിവ മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ മാത്രം പ്രത്യേകതകളാണ്. Business desk.